മരണക്കുഴികളും ഗതാഗത കുരുക്കും കൊണ്ട് ദുരിതയാത്ര സമ്മാനിക്കുന്ന തൃശൂർ കുന്നംകുളം പാതയിലെ പ്രധാന സെന്ററുകളിൽ സീബ്ര ലൈനുകൾ മാഞ്ഞിട്ട് മാസങ്ങൾ പിന്നിട്ടു. തിരിഞ്ഞു നോക്കാതെ അധികൃതർ.
സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയാണ് തൃശൂർ കുറ്റിപ്പുറം റോഡ്. ഇതിൽ മഴുവഞ്ചേരി മുതൽ ചൂണ്ടൽ വരെയുള്ള ഭാഗം റോഡിന്റെ വീതി കുറവ് മൂലവും വൻ ഗർത്തസമാനമായ കുഴികളാലും യാത്രികർക്ക് ദുരിതമായി മാറിയിട്ട് നാളുകളായി. പൊതുമരാമത്ത് വകുപ്പിന്റെ അധീനതയിലായിരുന്ന റോഡിന്റെ നിർമ്മാണ പ്രവൃത്തിയുടെയും അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനുള്ള ചുമതലയും ഇപ്പോൾ കെഎസ്ടിപിക്കാണ്. റോഡ് നിർമ്മാണവും കുഴിയടയ്ക്കലും പാതി വഴിയിൽ ഉപേക്ഷിച്ചതോടെ 5 കിലോമീറ്റർ യാത്ര ദുഷ്കരമായി മാറിയിരിക്കുകയാണ്. ഇതിനിടയിലാണ് തിരക്കേറിയ ജംഗ്ഷനുകളിലെ സീബ്രാ ലൈനുകൾ മാഞ്ഞുപോയിരിക്കുന്നത്. പ്രധാന സെന്ററായ കേച്ചേരിയിൽ സീബ്രാ ലൈനുകൾ മാഞ്ഞിട്ട് മാസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. അമിത വേഗതയിൽ ചീറിപ്പായുന്ന വാഹനങ്ങൾക്കിടയിലൂടെ റോഡ് മുറിച്ചു കടക്കുന്നവർ ജീവനോടെ വീടുകളിൽ തിരിച്ചെത്തുന്നത് മഹാഭാഗ്യമാണ്. നിരവധി വിദ്യാലയങ്ങൾ സ്ഥിതി ചെയ്യുന്ന കേച്ചേരി മേഖലയിൽ രാവിലെയും വൈകിട്ടും വിദ്യാർത്ഥികൾ റോഡ് മുറിച്ചു കടക്കുന്നത് ജീവൻ പണയം വെച്ചാണ്. തലങ്ങും വിലങ്ങും പായുന്ന വാഹനങ്ങൾക്കിടയിലൂടെ ട്രിപ്പീസ് കളിക്കാരുടെ മെയ്വഴക്കത്തോടെ മാത്രമേ റോഡ് മുറിച്ചു കടക്കാനാവൂ എന്നതാണ് ഇവിടുത്തെ സ്ഥിതി. അകമ്പടി വാഹനങ്ങളോടുകൂടി സഞ്ചരിക്കുന്ന ഭരണാധികാരികൾക്ക് വഴിമാറിപ്പോകാൻ കഴിയുന്നത് പോലെ സാധാരണക്കാരന് കഴിയാത്ത സ്ഥിതിയാണുള്ളത്. പ്രധാന സെന്ററുകളിലെ സീബ്രാ ലൈനെങ്കിലും വരച്ച് റോഡ് മുറിച്ചു കടക്കാനുള്ള സാഹചര്യമൊരുക്കാൻ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടാകണം. മനുഷ്യജീവനുകൾക്ക് അല്പമെങ്കിലും വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ ഭരണാധികാരികൾ ഉദ്യോഗസ്ഥരെ കൊണ്ട് പ്രവൃത്തികൾ ചെയ്യിക്കാൻ മുന്നോട്ട് വരിക തന്നെ വേണം. CCTV news, Kecheri.